രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക വനിതാ റാപ്പിഡ് ചെസ് കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആര്? കൊനേരു ഹംപി. ആദ്യ ഇന്ത്യൻ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച ചെസ് താരം കൊനേരു ഹംപി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ഹാൻഡ്ബോൾ കിരീടം കരസ്ഥമാക്കിയ സംസ്ഥാനം? കേരളം. ആദ്യമായാണ് ദേശീയ ഹാൻഡ്ബോൾ കിരീടം കേരളത്തിന് ലഭിക്കുന്നത്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ഡെറാഡൂൺ. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? പൊന്മാൻ. ഭൂമിയിലെ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. എന്നാൽ ഭൂമിയിലെ രണ്ടാമത്തെ വലിയ പക്ഷി ഏത്? എമു. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? എം എസ് സുബ്ബലക്ഷ്മി. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? Professor M K Sanu. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് ആര്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. കോഴിക്കോട് നിന്ന് ആരംഭിച്ച ഉപ്പുസത്യാഗ്രഹ ജാഥ പയ്യന്നൂരിൽ എവിടെയാണ് സമാപിച്ചത്? ഉളിയത്ത് കടവിൽ. അഖിലാണ്ഡമണ്ഡലമണിയിച്ചൊരുക്കി എന്നു തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം രചിച്ചതാര്? പന്തളം കെ പി രാമൻപിള്ള. ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ജനുവരി ഒമ്പതിന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടതാരാണ്? Michael O'Dwyer. Michael ഒഡയറിനെ വെടിവെച്ചുകൊന്ന ദേശസ്നേഹി ആര്? ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗിന്റെ മുഴുവൻ പേരെന്ത്? റാം മുഹമ്മദ് സിംഗ് ആസാദ്. വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയത് ആര്? അംശി നാരായണപിള്ള. ഉപ്പുസത്യാഗ്രഹ സമരവുമായി ബന്ധപ്പെട്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ.
ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി രൂപീകരിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. സഞ്ചരിക്കുന്ന ലൈബ്രറി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഭഗത് സിംഗ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യക്കാരിയായ പ്രഥമ വനിതാ അധ്യക്ഷ ആര്? സരോജിനി നായിഡു. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ചെങ്കുപ്പായക്കാരുടെ സേന രൂപീകരിച്ചതാര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഭഗത് സിംഗ് മുൻകൈയെടുത്ത് രൂപം നൽകിയ സംഘടന ഏത്? പഞ്ചാബ് നൗജവാൻ ഭാരത് സഭ. ആദ്യമായി ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദേവിക റാണി. അറുപത് വയസ്സുകഴിഞ്ഞ ബി പി എൽ വരുമാന പരിധിയിൽ ഉൾപ്പെട്ട വയോജനങ്ങൾക്ക് ആരോഗ്യ പരിപാലനത്തിനായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സംസ്ഥാന സാമൂഹികനീതി വകുപ്പിൻ്റെ പദ്ധതി? വയോമധുരം. ഇന്ത്യയിലെ ആദ്യ ബഹുഭാഷാ നിർമിതബുദ്ധി പ്ലാറ്റ്ഫോം? കൃത്രിം. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ സ്വർവേദ് മഹാമന്ദിർ നിലവിൽ വന്നത് എവിടെയാണ്? വാരണാസി. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാനൊരു കോടിയീശ്വരവിലാപം. ഇത് ഏതു കവിതയിലെ വരികൾ? കവിയാര്? നാറാണത്തു ഭ്രാന്തൻ എന്ന കവിതയിലെ വരികളാണിത്. വി. മധുസൂദനൻ നായരാണ് എഴുതിയത്. പണമെന്നുള്ളതു കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളതു ദൂരത്താകും. ഈ വരികൾ ആരുടേത്? കുഞ്ചൻ നമ്പ്യാർ.